നമസ്കാരം. അഭയാർത്ഥി വിരുദ്ധത ഇന്ന് യൂറോപ്പിലാകെ ബാധിച്ചിരിക്കുകയാണ്. Netherlands ഇൽ അഭയം തേടുന്നയാൾ 17-കാരിയെ കുത്തിക്കൊലപ്പെടുത്തിയതിനെ തുടർന്ന് രാജ്യത്ത് വൻ പ്രതിഷേധം. ചൊവ്വാഴ്ച രാത്രി കൂട്ടുകാരുമായി സമയം ചെലവഴിച്ച ശേഷം വീട്ടിലേക്ക് സൈക്കിളിൽ മടങ്ങവേയാണ് 17-കാരിയെ ലിസയ്ക്ക് നേരെ ആക്രമണം ഉണ്ടായത്. ഇയാൾ പെൺകുട്ടിയെ സൈക്കിളിൽ പിന്തുടർന്നുകയും അവൾ ആകെ പരിഭ്രാന്തയായി പോലീസിന് റിപ്പോർട്ട് ചെയ്യാനായി വിളിക്കുന്നതിനിടെയാണ് ഇയാൾ പെൺകുട്ടിയെ പിറകിൽ നിന്നും കുത്തിയത്. ബുധനാഴ്ച പുലർച്ചെ വഴിയരികിലെ ഓടയിൽ നിന്നും പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് 22-കാരൻ 4 ദിവസം മുൻപും അറസ്റ്റിലായിട്ടുണ്ട്. സ്വന്തം രാജ്യത്തെ പീഡനങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും കാരണം തങ്ങളുടെ രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്ത് സംരക്ഷണം തേടുന്നവരെയാണ് അഭയം തേടുന്നവർ അഥവാ അസൈലം സീക്കേഴ്സ് എന്ന് വിളിക്കുന്നതെന്നും ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ നിർവചനത്തിൽ പറയുന്നു. പീഡനവും ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങളും ഭയന്ന് തങ്ങളുടെ രാജ്യം വിട്ട് പലായനം ചെയ്യാൻ നിർബന്ധിതരാകുന്നവരാണ് അഭയാർത്ഥികൾ. മറ്റൊരു രാജ്യത്ത് അഭയം തേടുന്നവർ അതിനായി പ്രത്യേകം അപേക്ഷ വയ്ക്കണം. Afghanistan, Iraq, Nigeria, Pakistan, Syria തുടങ്ങിയ യുദ്ധങ്ങളും ആഭ്യന്തര സംഘർഷങ്ങളും നേരിടുന്ന രാജ്യങ്ങളിലുള്ളവരാണ് അഭയം നേടുന്നവരിൽ ഭൂരിഭാഗവും. അഭയം തേടുന്നവരോ അഭയാർത്ഥികളോ അല്ലാതെ മറ്റൊരു രാജ്യത്ത് താമസിക്കുന്നവരാണ് കുടിയേറ്റക്കാർ. ഹോളണ്ടിൽ കൊള്ള നടത്തിയ 22-കാരൻ അഭയം തേടുന്ന വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ്. ഇയാൾ സംഭവത്തിന് ഏതാനും ദിവസം മുൻപ് മറ്റൊരു യുവതിയെയും ആക്രമിച്ചിരുന്നു. കൗമാരക്കാരുടെ കൊലപാതകത്തെ തുടർന്ന് രാജ്യവ്യാപകമായി വൻ പ്രതിഷേധം ഉയർന്നിരിക്കുകയാണ്. 17-കാരിയെ ലിസയുടെ അവസാന നിമിഷങ്ങളെക്കുറിച്ച് ഡച്ച് എഴുത്തുകാരിയും നടിയുമായ നിയങ്കെ ഗ്രേമേഡ് കുറിച്ച കവിത വൈറലായി. കവിത വൈറലായതോടെ ദേശവ്യാപകമായി രാത്രി പിടിച്ചെടുക്കൽ പ്രചരണം ശക്തമായിരിക്കുകയാണ്. ആ ചുവന്ന ബാഗിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. രാത്രി സൈക്കിൾ ഓടിച്ചു വരുമ്പോൾ അവളുടെ സൈക്കിൾ ഹാൻഡിൽ ബാറിൽ നിന്നും ആ ചുവന്ന ബാഗ് തൂങ്ങിക്കിടന്നിരുന്നു. അവൾക്ക് കൂടി അവകാശപ്പെട്ട രാത്രി. ഞാൻ രാത്രി അവകാശപ്പെടുന്നു. ഞാൻ തെരുവുകൾ അവകാശപ്പെടുന്നു. ഈ ഭീതി തുടച്ചു നീക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. നിയങ്കെ ഇൻസ്റ്റയിൽ കുറിച്ച വാക്കുകളാണിത്. രാത്രിക്കുള്ള അവകാശം എന്ന ഹാഷ്ടാഗോടെയാണ് കവിത ഇപ്പോൾ പ്രചരിക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെ 3:30 ലിസ കൂട്ടുകാരെ പിരിഞ്ഞ് സൈക്കിളിൽ വീട്ടിലേക്ക് പോകുന്നത്. ആംസ്റ്റർഡാമിൽ നിന്നും സമീപ പട്ടണമായ അബ്ബഗ്ദയിലേക്കായിരുന്നു യാത്ര. തന്നെ ആരോ പിന്തുടരുന്ന പോലെ തോന്നിയതോടെ 112 എമർജൻസി നമ്പറിൽ വിളിച്ച് സഹായം ആവശ്യപ്പെടുകയായിരുന്നു. ലിസ പഠിച്ച സെക്കൻഡറി സ്കൂളിനടുത്ത് വെച്ചാണ് ആക്രമണം നടന്നത്. പുലർച്ചെ 4:15 പോലീസ് സ്ഥലത്ത് എത്തിയത്. കഴുത്തിലടക്കം കുത്തേറ്റ ലിസ അപ്പോഴേക്കും മരിച്ചിരുന്നു. അക്രമിയായ 22-കാരനെ അസൈലം സീക്കേഴ്സിന്, അതായത് അഭയം തേടുന്നവർക്ക് വേണ്ടി ആംസ്റ്റർഡാമിൽ കേന്ദ്ര ഏജൻസി നടത്തുന്ന ക്യാമ്പിൽ നിന്നാണ് പിടികൂടിയത്. ഓഗസ്റ്റ് 15-ന് മറ്റൊരു യുവതിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ഓഗസ്റ്റ് 21-ന് ഇയാളെ പിടിയിലായിരുന്നു. ലിസയെ ക്രൂരമായി കൊലപ്പെടുത്തിയ സ്ഥലത്തു നിന്നും 5 കിലോമീറ്റർ മാത്രം അകലെയാണ് ബലാത്സംഗവും നടന്നത്. ഇത്രയും അധികം ക്രൂരത നടത്തിയ ഒരാൾ എങ്ങനെയാണ് ഇങ്ങനെ പൊതുമധ്യത്തിൽ ഇറങ്ങി നടന്നതെന്ന് ഇപ്പോൾ തിരക്കുന്നുണ്ട്. ഓഗസ്റ്റ് 20-ന് ലിസ ആക്രമിക്കപ്പെട്ട സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടു. ഈ ദൃശ്യങ്ങൾ ഒരു സ്കൂട്ടർ യാത്രികനെയും ഒരു മൈക്രോ കാറിലെ യാത്രക്കാരെയും കാണാം. ഇവർ സംഭവത്തിന് ദൃക്സാക്ഷികളാകാമെന്നും പോലീസ് സംശയിക്കുന്നു. ഇവരെ കണ്ടെത്താൻ പോലീസ് ഊർജിത ശ്രമം നടത്തുന്നുണ്ട്. ഞായറാഴ്ച സ്ത്രീഹത്യക്കെതിരെ റോട്ടർഡാമിൽ സംഘടിപ്പിച്ച മാർച്ചിൽ 500ഓളം ആളുകളാണ് പങ്കെടുത്തത്. അവൾക്കും സ്വപ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ എല്ലായ്പ്പോഴും പുരുഷന്മാരുടെ നിങ്ങളുള്ള പ്ലക്കാർഡുകളാണ് പ്രതിഷേധത്തിൽ ഉയർന്നത്.